ഇത് നമ്മൾ ടാലിയിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കുക, കൊടുക്കും. അതിനുശേഷം Alt F3, Alt F3 ശ്രദ്ധിച്ചിരുന്നോളണം കേട്ടോ. Alt F3, Alt അമർത്തിയിട്ട് F3, create company അല്ലേ? Create company, enter. ഇനി ഒരു പേര് കൊടുക്കുക. ക്രിയേഷൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് ഒരു പേര് കൊടുക്കുക. പേര് കൊടുത്തേ, AKH Akhil, AKHIL Akhil. Akhil എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. എന്റർ അടിക്കുക. എന്റർ അടിച്ചോ? പോയിക്കോ. Enter, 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 enter. Accounts ഓൺലിയിൽ വരിക. Enter, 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 enter അടിച്ചോ? എന്റർ അടിച്ച് അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. എന്റർ അടിക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ വന്നു. ഇനി എസ്കേപ്പ് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പിൽ എസ്കേപ്പ്, എസ്കേപ്പ്, എസ്കേപ്പ് കീ കമ്പ്യൂട്ടറിൽ escape. Accounts info, accounts info, ledger, enter. Single ലെഡ്ജറിൽ create. ഇനി ആദ്യം നമ്മൾ ഈ കണക്കാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് എക്സ്പെൻസസ് ഇതാണ്. ഈ കണക്കാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ക്യാപിറ്റൽ എന്നാണ്. ക്യാപിറ്റൽ എന്തിന്റെ കീഴിലാണ് പോണത്? ക്യാപിറ്റൽ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് അടിക്ക്. Capital, capital under capital account.